ഹായ് ഹലോ, അപ്പോൾ ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോഴും ശ്യാമിന്റെ രഹസ്യം കണ്ടുപിടിക്കാനായിട്ട് അശ്വിനോ ശ്രുതിക്കോ സാധിച്ചിട്ടില്ല. ആ ഒരു വീട്ടില് സായിറാം കുടുംബത്തിലുള്ള എല്ലാവരും പ്രീതിയെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ പോലും ശ്യാമിന്റെ രഹസ്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. എന്നാൽ ഇന്ന് അശ്വിനും ശ്യാമും കൂടി ഇങ്ങനെ അത് കണ്ടു കണ്ടു എന്ന് വെച്ചാൽ ശ്യാമിനെ നേരിട്ട് കാണാനുള്ള ഒരു സാഹചര്യം തന്നെ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് മാത്രമല്ല, അവിടെ അശ്വിന്റെ യഥാർത്ഥ മുഖം അല്ലെങ്കിൽ അശ്വിന്റെ ആ ഒരു യഥാർത്ഥ സ്നേഹം എന്താണെന്ന് ഇന്ന് ശ്രുതി തിരിച്ചറിയാൻ പോകുന്ന ദിവസവും കൂടിയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി നമ്മുടെ അശ്വിന്റെ ആ ഒരു ഷർട്ടിലെ ചായക്കറ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. പക്ഷെ ഒടുവിൽ ആ ഷർട്ടിൽ മുഴുവൻ മഞ്ഞപ്പൊടി തേച്ച് വെക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. അവസാനം ശ്രുതി, സാർ സോറി, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഞാൻ ക്ലീൻ ചെയ്ത് തരാം, വേണ്ട നീ എനിക്ക് ആ വാഷ്റൂം കാണിച്ചു തന്നാൽ മതി എന്ന് തന്നെ എടുത്തടിച്ചതുപോലെ അശ്വിൻ പറഞ്ഞു. അപ്പൊ ശ്രുതി ആ ഒരു വാഷ്റൂമിൽ കാണിച്ചു കൊടുത്തു. അശ്വിൻ നേരെ പോവാണ്. പക്ഷെ ശ്രുതിയുടെ റൂമിലാണ് ഈ വാഷ്റൂം. അവിടെയാണ് ശ്യാം ഒളിച്ചു നിൽക്കുന്നത്. അപ്പോ അശ്വിൻ വന്നു, കതക് തുറന്നു. അപ്പൊ കതകിന്റെ പുറകിലായിരുന്നു ശ്യാം നിൽക്കുന്നത് ഉണ്ടായിരുന്നത്. അശ്വിൻ പെട്ടെന്ന് തന്നെ കതക് തുറന്ന് അകത്തോട്ട് കയറി പോവാണ്. പെട്ടെന്ന് തന്നെ അവിടുന്ന് മാക്സിമം ഇത് അശ്വിന്റെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിച്ചു. പക്ഷെ തനിക്ക് അവിടുന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തില്ല. ഓടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സായിറാം കുടുംബത്തിലുള്ള എല്ലാവരും അവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ തന്നെ കാണും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവിടുന്ന് മാറി വേറെ എവിടെയെങ്കിലും ഒളിക്കാൻ പോകുന്ന ആ ഒരു ശ്രമം നടത്തുന്ന സമയത്തായിരിക്കും അശ്വിൻ പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. ആ സമയത്ത് എന്നെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും എന്റെ രഹസ്യങ്ങൾ പുറത്താകും. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലായിരുന്നു. ആ സമയത്ത് അശ്വിൻ ഷർട്ടൊക്കെ ക്ലീൻ ചെയ്ത് പുറത്തോട്ട് ഇറങ്ങി വരുവാണ്. പക്ഷെ ആ ഷർട്ടിൽ ആ ഒരു വെള്ളം തുടച്ച് തുടച്ച് കളഞ്ഞു വരുന്ന ആ ഒരു സമയമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അശ്വിൻ ഈ ഒരു പിറകിൽ ഒളിച്ചു നിൽക്കുന്ന ശ്യാമിനെ ശ്രദ്ധിച്ചില്ല. ഷർട്ട് നോക്കി നോക്കി പുറത്തോട്ട് ഇറങ്ങി വന്നത് കൊണ്ട് തന്നെ ശ്യാമിനെ പെട്ടെന്ന് തന്നെ അശ്വിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. അശ്വിൻ പുറത്തിറങ്ങിയ ടൈം തന്നെ പതുക്കെ കതവ് കുറ്റിയിട്ടു. അപ്പോൾ താൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ഒരു ആശ്വാസമാണ് ആ സമയത്തും അശ്വിന്. ഈ ഒരു സംഭവങ്ങൾ നടന്നിട്ടും ഇതുവരെയും ശ്യാമിന്റെ രഹസ്യം കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ ശ്രുതിയെ കെട്ടാൻ പോകുന്ന ശ്യാമിനെ കാണണമെന്ന് അശ്വിനുണ്ട്. ഈ ഒരു സമയത്തും അവിടെ പ്രമീളയ്ക്കും രാധയ്ക്കും ചെറിയൊരു സംശയമുണ്ട്. പ്രത്യേകിച്ച് പ്രമീളയ്ക്ക്. മനോരമയ്ക്കാണെങ്കിൽ ഈ ഒരു വിവാഹത്തിലേ ഇഷ്ടമല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രീതിയെ വിവാഹം കഴിച്ച് കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് മനോരമ പ്രീതിയെ വേദനിപ്പിക്കുകയോ ഇത് കൊല്ലാക്കൊലൊക്കെ ചെയ്യുകയോ എന്തുറപ്പ്, അങ്ങനെ ചെയ്യത്തില്ല എന്ന് എന്തുറപ്പാണുള്ളത്. അതുകൊണ്ട് ഈ ഒരു വിവാഹത്തിൽ ചെറിയൊരു എതിർപ്പ് എനിക്കുണ്ടെന്നൊക്കെ പ്രമീള പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുത്തശ്ശി തന്നെ നേരിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രുതിയോട് ചോദിച്ചപ്പോൾ അമ്മയും അവിടെ രാധാന്റെയും കൂടി പുറത്താണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി കാണാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുത്തശ്ശി പുറത്തോട്ട് ഇറങ്ങി പോകുന്നത്. എന്നിട്ട് പ്രമീളയോടും രാധയോടും ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. എന്നിട്ട് അവരുടെ സംശയങ്ങൾ മാറ്റി. മനോരമയ്ക്ക് എതിർപ്പുണ്ട്, ഇപ്പോൾ ഈ ചെറിയൊരു ദേഷ്യവും വിഷമവും എല്ലാം ഉണ്ട്. ആ ഒരു രീതിയിൽ ആ ഒരു ആഗ്രഹമായിരുന്നു മനോരമയുടെ മനസ്സിൽ, നല്ല വലിയൊരു കോടീശ്വരിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ ആകാശിന്റെ ഇഷ്ടം മാത്രമേ ഞങ്ങൾ നോക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ മനോരമയ്ക്ക് എതിർപ്പുണ്ടെങ്കിലും പാവമാണ്, ഈ ഒരു എതിർപ്പൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. മനസ്സിൽ ഈ പുറത്തിങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും മനസ്സിൽ ശുദ്ധ ഭാവമാണ് എന്നൊക്കെ മനോരമയെ കുറിച്ച് മുത്തശ്ശി പറയുകയും എന്തായാലും പ്രീതിയെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം, വേറെ ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, പ്രീതിയെ മാത്രം മതി, നല്ല രാജകുമാരിയെ പോലെ അവളവിടെ ജീവിക്കും, ഞാനത് ഉറപ്പു തരുന്നു എന്നൊക്കെ രാധയ്ക്കും പ്രമീളയ്ക്കും മുത്തശ്ശി വാക്ക് കൊടുത്തു. അപ്പോൾ മുത്തശ്ശിയുടെ വാക്കും മുത്തശ്ശിയെയും അവർക്ക് ഇഷ്ടമാണ്, അത് വിശ്വാസമാണ്. അതുകൊണ്ട് മുത്തശ്ശി എന്തായാലും വാക്ക് തെറ്റിക്കത്തില്ല എന്ന് രാധയ്ക്കും പ്രമീളയ്ക്കും ഉറപ്പായി. അതുകൊണ്ട് അവർ ഈ വിവാഹത്തിന് സമ്മതം മൂളിയിരിക്കുവാണ്. അങ്ങനെ അവരകത്തോട്ട് കയറി വരുന്ന സമയത്താണ് ശ്രുതി നമ്മുടെ അശോകനെ വീൽ ചെയറിലിരുത്തി പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് അശോകൻ അഞ്ജലിയെ കണ്ടു. അപ്പോഴാണ് അശോകന് മനസ്സിലാവുന്നത് ശ്രുതി ജോലിക്ക് പോകുന്ന അതേ ആ ഒരു ജോലി സ്ഥലത്തെ ആളാണ് ഈ അഞ്ജലി എന്ന്. ആ ഒരു സമയത്താണ് അശോകന് മനസ്സിലായത്. അപ്പൊ അഞ്ജലിയോട് ശ്യാമിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് അശോകൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. അശോകൻ എന്തോ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അശ്വിന് നല്ലതുപോലെ മനസ്സിലായി. ഷാ ഷാ എന്ന് മാത്രമേ പുറത്തു വരുന്നുള്ളൂ, ബാക്കി അക്ഷരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. ഇത് കേട്ടിട്ട് രാധ പറയുവാണ്, അത് ശ്രുതി വിവാഹം കഴിക്കാൻ പോകുന്ന ശ്യാമിനെ പറ്റി പരിചയപ്പെടുത്താനായിരിക്കും അശോകേട്ടൻ പറയുന്നത്. മോളെന്തായാലും അശോകേട്ടനെ അകത്ത് കൊണ്ട് കിടത്താം, ഞാൻ ശ്യാമിനെ അന്വേഷിച്ച് അവനെ വിളിച്ച് എല്ലാവരെയും പരിചയപ്പെടുത്താം എന്നൊക്കെ പറയുവാണ്. അങ്ങനെ അശോകനെ അകത്ത് കൊണ്ടുപോയി കിടത്താനായിട്ട് ശ്രുതി ശ്രമിക്കുമ്പോൾ അതിന്റെ പിന്നാലെ അശ്വിനും പോയി. എന്നിട്ട് അശോകൻ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ ശ്രമിച്ചത്. അപ്പോൾ ശ്രുതിയും പറഞ്ഞു ശ്യാം സാറിനെ കുറിച്ച് പറയുന്നതായിരിക്കാം, അപ്പൊ ശ്യാം സാറിനെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിനെ വിളിച്ചുകൊണ്ട് ശ്രുതി പുറത്തോട്ട് പോയി. രാധ ആ വീട് മുഴുവൻ അന്വേഷിച്ചിട്ടും അശ്വിനെ കണ്ടെത്താൻ നമ്മുടെ ശ്യാമിനെ കണ്ടെത്താനായിട്ട് രാധയ്ക്ക് സാധിച്ചില്ല. എന്റെ കൂടെ കുറച്ചു നേരം മുമ്പ് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്, പിന്നെ ഈ പെട്ടെന്ന് എവിടെ പോയി എന്ന് അറിയത്തില്ല, എവിടെ പോയി കാണും എന്നൊക്കെയുള്ള ഒരു സംശയങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. അപ്പൊ തന്നെ അശ്വിൻ പറഞ്ഞു എന്തായാലും വേറൊരു ദിവസം വരുമ്പോൾ നമുക്ക് കാണാമല്ലോ, ഇപ്പൊ എന്തായാലും സമയമായി, ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ നേരെ വന്നു. വീണ്ടും ആ ഒരു ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും ഒരു എതിർപ്പും ഇല്ലാതെ ഈ വിവാഹത്തിൽ സമ്മതമായതുകൊണ്ട് തന്നെ ഗൃഹനില നോക്കണം. എന്നിട്ട് അടുത്ത ആഴ്ച തന്നെ ആകാശിന്റെയും പ്രീതിയുടെ വിവാഹ നിശ്ചയം നടത്താം എന്ന് മുത്തശ്ശി ഒരു തീരുമാനം പറഞ്ഞു. ഗൃഹനിലയൊക്കെ വാങ്ങിച്ചുകൊണ്ട് അവര് യാത്ര പറഞ്ഞ് പുറത്തോട്ട് പോവാണ്. പുറത്തോട്ട് പോകുമ്പോഴും അശ്വിൻ എല്ലാവരെയും ആകാശിന്റെ കാറിൽ കയറ്റി അയച്ചതിന് ശേഷം ഞാൻ പിന്നാലെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്നു. അവർ പോയതിന് ശേഷം പ്രീതിയും ശ്രുതിയും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പ്രീതിയെ പുറത്തോട്ട് വിളിക്കുവാണ്.
കോളിംഗ് ബെൽ അടിച്ചപ്പോൾ പ്രീതി പുറത്ത് പോയി നോക്കിയപ്പോഴാണ് അശ്വിൻ നിൽക്കുന്നത്. ഉടനെ തന്നെ പ്രീതിയുടെ പിന്നാലെ ശ്രുതിയും വന്നു. എന്നാൽ തനിക്ക് പ്രീതിയോട് ഒരു കാര്യം, പ്രീതിയോട് മാത്രം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു അത് പറ്റത്തില്ല, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എന്റെ മുന്നിൽ വെച്ച് സംസാരിച്ചാൽ മതി, അല്ലാതെ മാറ്റി നിർത്തി സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് ശ്രുതി തന്നെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അശ്വിനും ദേഷ്യം വന്നു. മിസ്റ്റർ ശ്രുതി, ഞാൻ പറയുന്നത് കേട്ടോണം, എനിക്ക് പ്രീതിയോട് മാത്രം സംസാരിച്ചാൽ മതി. അപ്പോൾ ഇത് കേട്ടപ്പോൾ ശ്രുതിക്കും ദേഷ്യം വന്നു. അപ്പോൾ പ്രീതിക്ക് മനസ്സിലായി, ഒന്ന് ശ്രുതിയെ തടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു പ്രശ്നം വലിയൊരു വഴക്കിലെ കലാശിക്കത്തുള്ളൂ എന്ന് പ്രീതിക്ക് മനസ്സിലായി. പെട്ടെന്നാണ് ദൈവഭാഗ്യം പോലെ ഒരു ഫോൺ കോൾ വന്നത്. പ്രീതി അപ്പോൾ തന്നെ ശ്രുതി ആ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിട്ട് അശ്വിനോട് കാര്യങ്ങൾ ചോദിച്ചു. സത്യം പറഞ്ഞാൽ അശ്വിൻ പ്രീതിയോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. പ്രീതിയോട് പറയുവാണ്, പ്രീതി എന്നോട് ക്ഷമിക്കണം, I am really sorry. ആ ഒരു വിവാഹം മുടങ്ങാൻ വേണ്ടിയിട്ട് കാരണക്കാരൻ ഞാനാണ് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, മനഃപൂർവ്വമല്ല. അന്ന് ശ്രുതി എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഒരു തെറ്റിദ്ധാരണ മൂലം ഞാൻ ശ്രുതിയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നില്ല. അത് കാരണമാണ് ഈ വിവാഹം മുടങ്ങിയത്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴും പ്രീതി പറഞ്ഞത് അതൊന്നും ഒരു കുഴപ്പമില്ല, അന്ന് ആ ഒരു സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിൽ എന്നെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല എന്ന് അയാൾ വാശി പിടിച്ച് നിന്നു. അതേസമയം ഞാൻ അയാളുടെ ഭാര്യയായിട്ട് പോയിരുന്നുവെങ്കിൽ വീണ്ടും ഞാൻ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചേനെ. ആ ഒരു വിവാഹം മുടങ്ങിയത് എന്തുകൊണ്ട് നന്നായി എന്ന് ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇതിനേക്കാൾ കുറച്ചുകൂടി നല്ലൊരു പയ്യനെ കിട്ടി എന്നൊക്കെ പ്രീതി ആകാശിനെ കുറിച്ച് നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഇത് കേട്ടിട്ട് അശ്വിനും പറഞ്ഞു, എന്തായാലും പ്രീതിക്ക് എന്തുകൊണ്ടും നല്ല ഒരാളാണ് ആകാശ്, നല്ലൊരു സ്വഭാവക്കാരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫോണിൽ ശ്രുതി സംസാരിച്ചിട്ട് പുറത്തു വന്നപ്പോൾ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായിരിക്കും അശ്വിൻ പ്രീതിയോട് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് വീണ്ടും അശ്വിൻ പറഞ്ഞത്, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റാണ്, എന്തായാലും ഇനി ഇത് ആവർത്തിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയത് അശ്വിനാണ്. ആദ്യമായിട്ടാണ് അശ്വിൻ ആരോടും പറയാതെ അല്ലെങ്കിൽ ആരും ഫോഴ്സ് ചെയ്യാതെ ഒരാളോട് ക്ഷമ ചോദിക്കുന്നത്. താൻ ചെയ്തത് തെറ്റാണെന്നും താനാണ് ഏറ്റവും വലിയ തെറ്റ് ചെയ്തതും എന്ന് അത് സമ്മതിച്ചു കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ ആ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും ശ്രുതിയും അശ്വിൻ സായിറാമിന്റെ കുടുംബവും തമ്മിൽ ഇപ്പൊ ബന്ധുക്കളായിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ശ്യാമിനെ കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് രണ്ടുപേർക്കും സാധിച്ചിട്ടില്ല. ഇനിയിപ്പോ വിവാഹ നിശ്ചയം നടക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും ശ്യാമിനെ കുറിച്ചുള്ള സത്യങ്ങൾ ശ്രുതി തിരിച്ചറിയും. ഇനി ആ ഒരു ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ശ്യാമിന്റെ മുഖം മൂടി ശ്രുതി വലിച്ചു കീറുന്ന ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇനി ഓരോ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.